രോഗങ്ങളെ കൈവച്ച് സുഖപ്പെടുത്തുന്ന സമയമാണിത്. പരിശുദ്ധ അമ്മ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ഈ ഇടത്തിൽ ദിവ്യകുർബാന ജ്വലിച്ചു നിൽക്കുന്ന സ്വർഗീയ നിമിഷങ്ങളിലാണ് നീ ഞാനും ആയിരിക്കാൻ വേണ്ടി ദൈവം നമ്മളെ വിളിച്ചിരിക്കുന്നത്. രക്തസ്രാവ രോഗികളെ അടിവയറ്റി കൈവെക്കേണ്ടതാണ്. വെള്ളപ്പൊക്കിൻ്റെ അസുഖമുള്ളവരുണ്ട്, വൈറ്റ് ഡിസ്ചാർജ് ഉള്ളവർ, അവരും അടിവയറ്റി കൈവെക്കുക. ഫിസ്റ്റുല ഉള്ളവർ അടിവയറ്റി കൈവെക്കുക. ഫിഷ രോഗികളെ അടിവയറ്റി കൈവെക്കുക. കുടലിൻ്റെ അൾസറുകൾ രോഗങ്ങൾ അടിവയറ്റി കൈവെക്കുക. കർത്താവ് ഈ രോഗിയെ ഇപ്പം സുഖപ്പെടുത്തുമെന്ന് പരിശുദ്ധ അമ്മയിലെ മധ്യസ്ഥതയിലെ നീ ഈശോയ്ക്ക് സമർപ്പിക്കുക. കർത്താവെ, ഈ നിമിഷം എന്നെ സുഖപ്പെടുത്തണമെന്ന് പ്രാർത്ഥിക്കട്ടെ. Lord Jesus Christ, pour out His Spirit. I command you in the name of Jesus Christ to be healed.
പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥിക്കുന്നു.
I sign with the sign of cross so that you never again suffering from the same disease.
കർത്താവേ, ഒക്ടോബർ 26-ന് സമർപ്പിക്കുന്നു. Hallelujah, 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 hallelujah.
ശ്വാസകോശ രോഗികളെ ആ കൈ നെഞ്ചിലേക്ക് മാറ്റുക. കരളിൻ്റെ അസുഖമുള്ളവർ, പാങ്ക്രിയാസിൻ്റെ അസുഖമുള്ളവർ പതകിന് കൈവെക്കുക. പാങ്ക്രിയാസിൻ്റെയും കരളിൻ്റെയും രോഗക്കാരെ പതകിന് കൈവെക്കുക. ഹൃദയരോഗികൾ ഇടത് നെഞ്ചിന് കൈവെക്കുക. ഞാനീ കൈ പരിശുദ്ധമ്മയുടെ മധ്യസ്ഥത്തിൽ ഈശോയുടെ നാമത്തിലാണ് ഞാൻ വെക്കണമെന്ന് പറയണം നീ. ഞാനീ കൈ പരിശുദ്ധമ്മയുടെ മധ്യസ്ഥത്തിൽ ഈശോയുടെ നാമത്തിൽ വെക്കുന്നു. കിഡ്നി രോഗികൾ പതകിനെ പുറകിൽ കൈവെക്കുക, അച്ഛനെ പോലെ. കിഡ്നി രോഗികളെ രണ്ട് കൈകളും പുറകിൽ വെക്കുക, പതകിന് വെക്കുക. ഞാൻ ഈ കൈകളെ കർത്താവിൻ്റെ നാമത്തിൽ പരിശുദ്ധമ്മയുടെ മധ്യസ്ഥത്തിൽ എൻ്റെ കിഡ്നിയിൽ വെക്കുന്നെന്ന് പറയുക. നടുവേദനക്കാർ നടുവിന് കൈവെക്കുക. സ്തുതിക്കട്ടെ, hallelujah. Lord Jesus Christ, pour out His Spirit. Touch with the fire finger, soak with the precious blood. I command you in the name of Jesus Christ to be healed.
യേശുവേ, സൗഖ്യത്തിന് നന്ദി പറയുന്ന. Hallelujah, hallelujah.
വലിവ്, ശ്വാസം മുട്ടൽ, ആസ്മ രോഗികളെ ശ്വാസകോശത്തിൽ കൈവെക്കുക. ശ്വാസകോശത്തിൽ ഓക്സിജൻ വേണ്ടത്ര അബ്സോർബ് ചെയ്യാത്ത രോഗങ്ങളുണ്ട്, അവന് ശ്വാസകോശത്തിന് കൈവെക്കുക. തൈറോയിഡ് രോഗികൾ, ടോൺസൈറ്റ് രോഗികൾ, സ്പോണ്ടിലോസിസ് രോഗികൾ, അവർ കഴുത്തിന് കൈവെക്കുക.
തലവേദനക്കാര്, കണ്ണിന് അസുഖമുള്ളവര്, ചെവിയിൽ നിന്ന് ഡിസ്ചാർജ് ഉള്ളവര്, പഴുപ്പ് വരുന്നവരൊക്കെ അതേ അതേ അവയവങ്ങളിൽ വെക്കാം. അല്ലെങ്കിൽ തലയിൽ കൂടുതൽ രോഗങ്ങളുണ്ടെങ്കിൽ എല്ലാത്തിനും കൂടി നെറ്റിക്ക് കൈകൾ വെക്കാം. തലയിൽ ഞരമ്പ് പിടച്ചിരിക്കുന്നവരെ, ഞരമ്പ് ബ്ലോക്ക് ചെയ്തിരിക്കുന്നവരെ എല്ലാം ശിരസിലെ നെറ്റിയിലൊക്കെ കൈവെക്കട്ടെ. സ്തുതിക്കട്ടെ. Hallelujah. Lord Jesus Christ, Lord Jesus Christ, pour out your Spirit. The fire finger soak with the precious blood. I cast out disease and root cause from you by God the Father Almighty, who made heaven and earth as in the contain. I command you in the name of Jesus Christ.
Hallelujah, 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 hallelujah.
വീണ്ടും കൈകൾ നമ്മൾ അടിവയറ്റിലേക്ക് കൊണ്ടുവരുന്നു. മക്കളില്ലാത്തവരെ, ബീജത്തിന് ഓട്ടമില്ലാത്ത പുരുഷന്മാർ, ബീജത്തിന് കൗണ്ടില്ലാത്തവരെ ഒക്കെ അടിവയറ്റ് കൈവെക്കുക. ഗർഭാശയത്തിൽ സിസ്റ്റുള്ളവരെ, മൂത്രാശയത്തിൽ സിസ്റ്റുള്ളവരെ, മുഴയുള്ളവർ, ശരീരത്തിന് മുഴയുള്ളവരെ അതാ സ്ഥലങ്ങളിൽ കൈവെക്കട്ടെ. ഗർഭനാളികൾ ബ്ലോക്കായിരിക്കുന്നവർ കൈവെക്കട്ടെ. പീരീഡ്സ് ഇല്ലാത്തവരും ക്രമം തെറ്റി പീരീഡ്സ് വരുന്നവരും അടിവയറ്റി കൈവെക്കട്ടെ. എന്നെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന വ്യത്യസ്തങ്ങളായ സ്ഥലങ്ങളിലെ ഓൺലൈനിൽ ശുശ്രൂഷ കൂടുന്നവരും അവർക്ക് രോഗമുള്ളയിടത്ത് കർത്താവിൻ്റെ നാമത്തിൽ കൈവെക്കട്ടെ. എവിടെ കൈവച്ചാലും പറയേണ്ട വാക്കിതാണ്, പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത്തിലെ ഞാൻ ഈശോയുടെ നാമത്തിലെ കൈകൾ വെച്ചുകൊണ്ട് ഈശോ നാമത്തെ രോഗസൗഖ്യത്തിനായി ദിവ്യകാരുണ്യ തിരുസന്നിധി കണ്ണുനീരോടെ പ്രാർത്ഥിക്കുന്ന കർത്താവെ, കണ്ണുനീരോടെ പ്രാർത്ഥിക്കുന്ന അങ്ങയുടെ മക്കളുടെ മേൽ ദൈവത്തിൻ്റെ കരുണ ചൊരിയട്ടെ. Hallelujah. Lord Jesus Christ, pour out your Spirit, the fire finger, soak with the precious blood. I command you in the name of Jesus Christ to be healed.
Hallelujah, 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 hallelujah. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. ഹല്ലേലൂയ. കർത്താവേ, ഇവര് സമർപ്പിച്ച എല്ലാ നിയോഗങ്ങളുടെ മേലും കർത്താവിന്റെ ശക്തി നിറയണമേ. എല്ലാ രോഗങ്ങളും സുഖപ്പെടട്ടെ. യേശുവേ, തത്സമ സൗഖ്യം നന്ദി പറയുന്നു.
Praise the Lord.
Praise the Lord.
ഇപ്പോൾ നമ്മൾ പ്രാർത്ഥിക്കാൻ പോകുന്നത് ജോലിയില്ലാത്തവർ, ഇൻ്റർവ്യൂവിന് ഡേറ്റ് എടുത്തിരിക്കുന്നവർ, കിട്ടിയിരിക്കുന്നവർ, പരീക്ഷ ഉള്ളവർ, നൈപുണ്യ പരീക്ഷ, മത്സര പരീക്ഷ, PSC പോലുള്ള മത്സര പരീക്ഷ, OET പോലുള്ള നൈപുണ്യ പരീക്ഷകൾ എഴുതാൻ പോണവരെ, പിന്നെ പേപ്പർ റീവാലുവേഷൻ റീകൗണ്ടിങ്ങിന് കൊടുത്തിട്ടുള്ളവരെ, റീവാലുവേഷൻ കൊടുത്തിട്ടുള്ളവരുണ്ട്, റീകൗണ്ടിങ്ങിന് കൊടുത്തിട്ടുള്ളവരുണ്ട്. അവർക്കെല്ലാം അനുകൂലമായ മറുപടി കിട്ടാൻ വേണ്ടി സർട്ടിഫിക്കറ്റ് വിത്ത് ഹെൽഡായി പോയവരുണ്ട്. യൂണിവേഴ്സിറ്റിയുടെ പരീക്ഷകൾ ആരംഭിക്കാൻ പോകുന്നു, അല്ലെങ്കിൽ കോഴ്സ് ആരംഭിക്കാൻ പോകുന്നു, നമ്മുടെ വിസ ഇപ്പോഴും ശരിയാകാതിരിക്കണ സാങ്കേതിക തകരാറുള്ളവരുണ്ട്. ആ മേഖലയിലെ ബാങ്കിൽ നിന്ന് ലോൺ ലഭിക്കാൻ ബുദ്ധിമുട്ടുള്ളവരുണ്ട്, സാമ്പത്തിക വിഷമം അനുഭവിക്കുന്നവരുണ്ട്, വിവാഹ തടസ്സമുള്ളവർ, മക്കളില്ലാത്തവർ, വിവാഹ സ്ഥലങ്ങൾ വിറ്റുമാറാത്തവർ, സാമ്പത്തികമായ കടങ്ങളിൽ വിഷമിക്കുന്നവർ, അവരെല്ലാം ഓർത്ത് പ്രാർത്ഥിക്കുന്ന, അവരെല്ലാം കർത്താവ് സ്പർശിക്കുന്ന, പരിശുദ്ധ അമ്മ അവർക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കുന്ന സമയമാണ്. വാഹനം നഷ്ടപ്പെട്ടവർ, തൊഴിലിടങ്ങൾ നഷ്ടപ്പെട്ടു പോയവർ, തൊഴിൽ ചെയ്യുന്ന വാഹനം നഷ്ടപ്പെട്ടു പോയവർ, അത് കടത്തിലായി പോയവർ, വാഹനം പിന്നീട് തൊഴിൽ ചെയ്യാൻ പറ്റാതെ വന്നു പോയിട്ടുള്ളവർ, വാഹനം വർക്ക്ഷോപ്പിലായിട്ട് എടുക്കാൻ പറ്റാതെ വന്നവർ, പലതരത്തിലുള്ള അന്നന്ന് ഉള്ള ആഹാരത്തിനുള്ള കട കമ്പോളങ്ങൾ, ജോലി തടസ്സങ്ങൾ, ജോലി ഇടങ്ങൾ നഷ്ടപ്പെട്ടു പോയവർ, ജോലിക്ക് വീണ്ടും വിളിക്കാത്തവർ, ടെർമിനേഷൻ ആയിപ്പോയവർ, പ്രൊമോഷൻ ഇല്ലാത്തവർ, നാട്ടിൽ തിരിച്ചു പോകുന്നവർ, കയറിപ്പോകാൻ മാർഗമില്ലാത്തവർ, അതിന് പണമില്ലാത്തവർ, ഏജ് ഓവറായ ആൾക്കാർ, ഏജ് ഓവറായിട്ടുള്ളവർ, അതുകൊണ്ട് ജോലി നഷ്ടപ്പെട്ടു പോയവർ, സാമ്പത്തിക കടം വന്നു പോയവർ, ജപ്തി നടപടിക്കാർ, കുടുംബത്തിൽ സമാധാനമില്ലാത്തവർ, പലതരത്തിൽ കേസാക്കപ്പെട്ടവർ, മാതാപിതാക്കന്മാർ അകന്ന് കഴിയുന്നവർ, മക്കൾ അകന്ന് കഴിയുന്നവർ, മക്കളെ തെറ്റായ ബന്ധങ്ങളും പ്രണയ ബന്ധങ്ങളിലും കുരുങ്ങിപ്പോയവർ, മക്കൾ ഇല്ലാത്തവർ, മക്കൾ പഠിക്കാത്തവർ, പഠിച്ചിട്ട് മനസ്സിലാകാത്തവർ, പരീക്ഷയിൽ തോക്കുന്നവർ, ഇയർ ബാക്ക് ആകാൻ പോകുന്നവർ, സെമസ്റ്റർ ബാക്ക് ആകാൻ പോകുന്നവർ, വിഷയത്തിന് മേലെ വിഷയം മാറണമെന്ന് ആഗ്രഹിക്കുന്നവർ, പഠിക്കാൻ പോകാത്ത മക്കൾ, പഠിത്തം മടുത്തുപോയ മക്കൾ, പലതരത്തിൽ വേദന അനുഭവിക്കുന്നവർ, അതിശക്തമായ ശ്രദ്ധിക്കട്ടോ. Lord Jesus, pour out His spirit and four finger, I command you.
Amen. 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 Hallelujah, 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 hallelujah.
In the name of Jesus Christ, be healed.
കരങ്ങൾ ഉയർത്തി സ്തുതിക്കട്ടെ. ഹല്ലേലൂയ. കർത്താവേ, എല്ലാ മേഖലകളും ആശീർവദിക്കണമേ. Hallelujah, hallelujah.
അഭിഷേകമേ, ഓ
കരങ്ങൾ വീശിക്കൊണ്ട്, കൈകൾ വീശി.
സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah, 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 hallelujah. നേർച്ച വസ്തുക്കൾ ഉയർത്തിപ്പിടിക്കട്ടെ. Hallelujah, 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 hallelujah. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. ഇതാ കർത്താവ് നിങ്ങളെ ആശീർവദിക്കാൻ പോകുന്നു. ജീവിക്കുന്ന ദൈവം, അനുഗ്രഹങ്ങൾ ചൊരിയുന്ന ദൈവം, അടയാളങ്ങൾ പ്രവർത്തിക്കുന്ന ദൈവം ഇതാ നിങ്ങളെ ആശീർവദിക്കുക. ഹല്ലേലൂയ. കർത്താവേ സ്പർശിക്കണമേ, ഈശോയെ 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 സ്പർശിക്കണമേ. ഹല്ലേലൂയ, ഹല്ലേലൂയ. ശിരസ് നമിച്ച് പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്, പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്.
യേശുവേ നന്ദി, യേശുവേ സ്തുതി. ആദ്യമായി ഈ പരിശുദ്ധ അൾത്താരയിൽ സാക്ഷ്യം പറയുവാൻ ഞങ്ങളെ അനുഗ്രഹിച്ച അമ്മയ്ക്ക് പ്രത്യേകം, തിരുക്കുമാരന് പ്രത്യേകം നന്ദി പറയുന്നു. എൻ്റെ പേര് നമിത, ഇതെൻ്റെ ഹസ്ബൻഡ് ഡോൺ. എൻ്റെ ഇടവക ചൂരപ്പടവാണ്. ഞാൻ ചെറുപുഴ എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് ഞങ്ങൾ വരുന്നത്. ഞാൻ ആദ്യമായി ഉടമ്പടി എടുത്തത് 2021 ഡിസംബർ 3-ാം തീയതിയാണ്. ഞാൻ ഒന്നിവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞു പോയ വ്യക്തിയാണ്. അന്ന് മുതൽ പരിശുദ്ധ അമ്മയും തിരുക്കുമാരനും എൻ്റെ ജീവിതത്തിൽ ചൊരിഞ്ഞ ഓരോ അനുഗ്രഹങ്ങളും നിങ്ങളുമായിട്ട് പങ്കുവെക്കുവാനാണ് ഞാനിവിടെ നിൽക്കുന്നത്. ഇന്ന് ഞാൻ എൻ്റെ 6ാമത്തെ ഉടമ്പടി പുതുക്കിയിരിക്കുകയാണ്. എനിക്ക് പ്രത്യേകിച്ച് നിങ്ങളോട് പറയാനുള്ളത്, നമ്മൾ ഉടമ്പടിയിലൂടെ പരിശുദ്ധ അമ്മയോട് എന്ത് കാര്യം ചോദിച്ചാലും പരിശുദ്ധ അമ്മ തീർച്ചയായും നമുക്ക് നടത്തിത്തരുമെന്നുള്ളതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് എൻ്റെ ഈ കൊച്ചു ജീവിതം. ആദ്യമായിട്ട് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് എൻ്റെ വിവാഹത്തെക്കുറിച്ചാണ്. എൻ്റെ വിവാഹത്തിൻ്റെ സമയത്ത് ഒത്തിരിയേറെ തടസ്സങ്ങൾ ഞങ്ങളുടെ കുടുംബത്തിലുണ്ടായിരുന്നു. മാനസികമായിട്ടും ശാരീരികമായിട്ടും ഒത്തിരിയേറെ വിഷമങ്ങൾ അനുഭവിക്കുന്ന സമയങ്ങളായിരുന്നു ഞങ്ങളുടെ വിവാഹത്തിൻ്റെ സമയം. ആ സമയത്ത് എൻ്റെ ജീവിത പങ്കാളി ഇവിടെ വന്ന് പ്രാർത്ഥിക്കുകയും വിവാഹം മനോഹരമായി നടന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഈ പരിശുദ്ധ അൾത്താരയ്ക്ക് മുൻപിൽ നിന്ന് സാക്ഷ്യം പറയുകയും ചെയ്യും എന്ന് നേർന്നതിൻ്റെ ഫലമായിട്ട് വിവാഹങ്ങൾ തടസ്സങ്ങളൊന്നും കൂടാതെ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. മമ്മിക്ക് ഒന്ന് വീണ് ഫ്രാക്ചറൊക്കെ ആയി. എന്നാലും വിവാഹമെല്ലാം വളരെ നല്ല രീതിയിൽ പരിശുദ്ധ അമ്മയുടെ കാശുരൂപം ഉപയോഗിച്ച് പ്രാർത്ഥിക്കുകയും ഉടമ്പടി തൈലം ഉപയോഗിച്ച് നിത്യമായി പ്രാർത്ഥിക്കുകയും ചെയ്തതിൻ്റെ ഫലമായിട്ട് കഴിഞ്ഞ ഈ മാസം 22-ാം തീയതി ഞങ്ങളുടെ വിവാഹം ഞങ്ങൾ ആഗ്രഹിച്ചതിനെ കഴിഞ്ഞും നന്നായിട്ട് പരിശുദ്ധ അമ്മ അറേഞ്ച് ചെയ്ത് തന്നു. പരിശുദ്ധ അമ്മയുടെ ശക്തമായൊരു സാന്നിധ്യമായിരുന്നു ആ വിവാഹത്തിൻ്റെ സമയത്ത് ഞങ്ങൾക്ക് അനുഭവിക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. കാരണം ഒത്തിരിയേറെ പ്രശ്നങ്ങൾ വന്നപ്പോഴും അമ്മ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു എന്നുള്ള ഒരു അനുഭവമായിരുന്നു. ആ കാശുരൂപം മുറുകെ കൈപ്പിടിച്ച് പ്രാർത്ഥിക്കുമ്പോൾ, ആ ഉടമ്പടി ഉപ്പ് ഉപയോഗിച്ച് പ്രാർത്ഥിക്കുമ്പോൾ എന്തൊക്കെയോ ഒരു ശക്തി പ്രത്യേകമായിട്ട് ഞങ്ങളുടെ ജീവിതത്തിൽ വരുന്നതായിട്ട് ഞങ്ങൾക്ക് തോന്നി. അതാണ് ഒന്നാമത്തെ സാക്ഷ്യം പറയാനുള്ളത്. രണ്ടാമത്തെ സാക്ഷ്യം എനിക്ക് പറയാനുള്ളത്, ഞാൻ UK-യിൽ നേഴ്സായിട്ട് വർക്ക് ചെയ്യുകയാണ്. അപ്പം അവിടെ ചെല്ലുമ്പം ഞങ്ങൾക്കൊരു എലിജിബിലിറ്റി എക്സാമിനേഷൻ ഉണ്ട്, ഓസ്കി എക്സാമിനേഷൻ. ആ എക്സാമിന് പ്രാക്ടിക്കൽ എക്സാമിനേഷനാണുള്ളത്. അപ്പം അതിലൊരു പ്രൊസീജിയറാണ് വൂണ്ട് ഡ്രസ്സിങ്. ആ ഡ്രസ്സിങ്ങിൻ്റെ പ്രൊസീജിയറിൻ്റെ സമയത്ത് എനിക്ക് ഗ്ലൗസ് ഇടുമ്പോൾ എപ്പോഴും അതായത് പ്രൊസീജിയർ ചെയ്ത് പഠിക്കുന്ന സമയത്ത് ഗ്ലൗസ് ഇടുമ്പം എൻ്റെ കൈ ഭയങ്കരമായിട്ട് വെറ്റായിട്ടിരിക്കുകയും ഗ്ലൗസ് കയറാതെ വരികയും അങ്ങനെ പ്രൊസീജിയർ എപ്പോഴും അൺസ്റ്റെറൈലായിട്ട്, അതായത് അതൊരിക്കലും ഒരു പെർഫെക്റ്റ് പ്രൊസീജിയർ ആവത്തില്ലായിരുന്നു. അപ്പോൾ എൻ്റെ ഇൻസ്ട്രക്ടർ എപ്പോഴും പറയുമായിരുന്നു, നീ ഈ എക്സാമിന് എന്തായാലും പാസ്സാവത്തില്ല, നീ എന്തായാലും തോറ്റുപോകും, അതുകൊണ്ട് നീ ഒരു കാര്യം ചെയ്തോ, നീ നന്നായിട്ട് പ്രാർത്ഥിച്ചോ ഈ എക്സാമിൻ്റെ സമയത്ത് നിനക്ക് ഈ ഒരു പ്രൊസീജിയർ കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ടെന്ന്. എന്നാലും എനിക്ക് നല്ല വിശ്വാസമുണ്ടായിരുന്നു പരിശുദ്ധ അമ്മ എൻ്റെ കൂടെ വരുമെന്നും ആ എക്സാമിൻ്റെ സമയത്ത് എന്നെ സഹായിക്കുമെന്നും. എനിക്ക് എക്സാമിൻ്റെ സമയത്ത് സെയിം ഈ പ്രൊസീജിയർ തന്നെ വന്നു. ദൈവാനുഗ്രഹം എന്ന് പറയട്ടെ, എൻ്റെ കയ്യിൽ ഉടമ്പടി കാശുരൂപം എൻ്റെ കഴുത്തിലുണ്ടായിരുന്നു. അത് അവരെന്നെ കഴുത്തിൽ നിന്ന് ഊരിച്ചു. പക്ഷെ ഞാനത് ആരും കാണാതെ എൻ്റെ പോക്കറ്റിൽ ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഉടമ്പടി ഉപ്പ് ഞാൻ എൻ്റെ പോക്കറ്റിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ഈ പ്രൊസീജിയർ ചെയ്യുന്നതിൻ്റെ മുൻപായിട്ട് എനിക്കൊട്ടും എന്നാ പറയണ്ടേ ടെൻഷനോ വിഷമോ ഒന്നും ഉണ്ടായിരുന്നില്ല. കാരണം എനിക്ക് ഉറപ്പുണ്ടായിരുന്നു എൻ്റെ അമ്മ എൻ്റെ കൂടെ ഉണ്ടെന്ന്. ഞാൻ ആ പ്രൊസീജിയർ ചെയ്യുന്നതിന് മുൻപേ ആ ഉടമ്പടി കാശുരൂപത്തിന് മുറുകെ പിടിച്ച് പ്രാർത്ഥിച്ചു, അമ്മേ ഈ പ്രൊസീജിയർ എന്നെക്കൊണ്ട് ഒരിക്കലും പാസ്സാവാൻ പറ്റില്ലെന്നാണല്ലോ എൻ്റെ ഇൻസ്ട്രക്ടർ പറഞ്ഞേക്കണത്, അപ്പം ആകെ 3 ചാൻസേ ഉള്ളൂ, അപ്പം ഞാൻ UK നിന്ന് തിരിച്ചു പോകേണ്ടി വരുമല്ലോ എന്ന് പറഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചു. പക്ഷേ ദൈവാനുഗ്രഹം എന്ന് പറയട്ടെ, ആ പ്രൊസീജിയർ എനിക്ക് നന്നായിട്ട് ചെയ്ത് തീർക്കാനും ഗ്ലൗസ് പ്രോപ്പറായിട്ട് കയറാനും പിന്നെ അതിനുശേഷം തന്നെ ഒരിക്കലും എൻ്റെ കൈ വെറ്റായതായിട്ടുള്ളൊരു അനുഭവം എനിക്ക് ഉണ്ടായിട്ടില്ല. എനിക്ക് പ്രോപ്പറായിട്ട് പ്രൊസീജിയർ ചെയ്യാൻ പറ്റി. ആ എക്സാമിൻ്റെ സമയത്ത് ഞങ്ങളുടെ കൂടെ ഒരു അക്രൈസ്തവനായ ഒരു വ്യക്തി, ഒരു സഹോദരൻ കൂടെ ഉണ്ടായിരുന്നു. ആളുടെ പേര് രഞ്ജിത്ത് എന്നാണ്. അപ്പോൾ ആ വ്യക്തി കോവിഡ് വാക്സിനേഷൻ എടുത്തതിൻ്റെ ഭാഗമായിട്ട് സ്ട്രോക്ക് വന്ന് ആൾക്ക് മെമ്മറി ഇഷ്യൂസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ പഠിക്കുന്ന സമയത്ത് ഞങ്ങളെപ്പോഴും പറയും, ഞങ്ങൾ ഒത്തിരി പേര് ഉടമ്പടി എടുത്തു വന്ന ആൾക്കാരായിരുന്നു എൻ്റെ കൂടെ ഉണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾ ഉടമ്പടി കാശുരൂപമൊക്കെ വെച്ച് പ്രാർത്ഥിക്കുകയും ഉടമ്പടി തൈലം തൊട്ട് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു.
അപ്പം ഈ എക്സാമിൻ്റെ പ്രിപ്പറേഷൻ സമയത്ത് പുള്ളിക്ക് ഒന്നും ഓർത്തിരിക്കത്തില്ല. അപ്പോൾ പുള്ളി പറഞ്ഞു, ഞാൻ ഈ എക്സാം എഴുതുന്നില്ല, ഞാൻ ടെർമിനേറ്റ് ചെയ്ത് പോവുകയാണ്, ഞാൻ UK-ന്ന് പ്രൊസീജിയർ ഇത് എക്സാമിനേഷൻ ഒന്നും നടത്തുന്നില്ല, ഞാൻ നേഴ്സായിട്ട് കണ്ടിന്യൂ ചെയ്യുന്നില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ദൈവാനുഗ്രഹം എന്ന് പറയട്ടെ, ഞങ്ങളുടെ കൂടെ എക്സാം എഴുതിയതിൽ ഫസ്റ്റ് ചാൻസിൽ പാസ്സായ ഒരു വ്യക്തി കൂടിയാണ് ആ വ്യക്തി. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഉടമ്പടി കാശുരൂപവും ഉടമ്പടി ഉപ്പും ഉടമ്പടി തൈലവും എല്ലാം പരിശുദ്ധ അമ്മയുടെ ശക്തമായ സംരക്ഷണമാണ് നമുക്ക് തരുന്നത് എന്നുള്ളതിൻ്റെ ഒരു ഉത്തമ ഉദാഹരണമാണ്. പിന്നെ ഞാൻ ജോലി ചെയ്യുമ്പോൾ ഞാനൊരു ഗ്യാസ്ട്രോ വാർഡിലാണ് വർക്ക് ചെയ്യുന്നത്. എനിക്ക് ആൽക്കഹോൾ ഡീറ്റോക്സ് ഉള്ള പേഷ്യൻസിനെ കിട്ടാറുണ്ട്. ഭയങ്കര വയലൻ്റ് ആയിട്ട് ചിലപ്പോൾ നമുക്കിട്ട് അടി ഇടിയൊക്കെ കിട്ടും. അപ്പം ഞാൻ വിചാരിക്കും, എന്തിനാ ദൈവമേ ഇവിടെ വന്ന് ഈ പണിയെടുക്കാൻ വരുന്നത്, ഈ അടിയും തൊഴിയും ചവിട്ടും ഒക്കെ കിട്ടാനാണോന്ന്. അപ്പം എനിക്ക് പ്രത്യേകിച്ചൊരു ഫീലിംഗ് തോന്നിയിട്ടുള്ളതെന്ന് വെച്ചാൽ, ഞാൻ ഡെയിലി ബ്രെഡ് എന്നും കണ്ട് പ്രാർത്ഥിച്ചിട്ട് പോകുന്ന ഒരാളാണ്. ആ ഡെയിലി ബ്രെഡ് കണ്ട് പ്രാർത്ഥിച്ചു പോയി. എൻ്റെ പോക്കറ്റിൽ എന്നും ഉടമ്പടി കാശുരൂപം ഉണ്ടാകുമായിരുന്നു. ഉടമ്പടി തൈലം എന്നും ഞാൻ എൻ്റെ നെറ്റിയിൽ കുരിശ് വരച്ച് പ്രാർത്ഥിച്ചു പോകുമായിരുന്നു. ഈ പേഷ്യൻസ് വയലൻ്റ് ആവുന്ന സമയത്ത് ഞാൻ ആ ഉടമ്പടി കാശുരൂപം അവരറിയാതെ അവരുടെ കയ്യിലേക്കൊന്ന് പിടിക്കും. എന്നിട്ട് ആ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ഞാൻ എൻ്റെ മനസ്സിൽ ചൊല്ലും. പക്ഷെ ഞാൻ അവരോട് വേറെന്തെങ്കിലുമൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കും, പക്ഷെ എൻ്റെ മനസ്സിൽ പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് എനിക്ക് പല പ്രാവശ്യങ്ങളും ഞാൻ എന്നൊക്കെ പ്രാർത്ഥിച്ചിട്ടുണ്ടോ അന്നൊക്കെ എനിക്ക് ആ പേഷ്യൻസ് ഭയങ്കര കാം ആൻഡ് ക്വയറ്റായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ട്. അപ്പം എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, അത്രയേറെ പവർഫുള്ളാണ് നമ്മുടെ ഉടമ്പടി കാശുരൂപവും ഉപ്പും തൈലവും ഒക്കെ ഉപയോഗിച്ച് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. പിന്നെ കാരുണ്യ പ്രവർത്തികളായിട്ട് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്, ഞാൻ അവിടെ UK-യിലായിരുന്നെങ്കിൽ പോലും എനിക്കവിടെ വേദപാഠം പഠിപ്പിക്കാനുള്ള അവസരം കിട്ടിയിട്ടുണ്ട്. ഞാനവിടെ കുട്ടികളെ വേദപാഠം പഠിപ്പിക്കുന്നുണ്ട്. കൂടാതെ ഇവിടെ നാട്ടിൽ ആര് വരുന്നുണ്ടോ അവരോട് ഞാൻ പറയും, ഉടമ്പടി പത്രം എനിക്ക് കൊണ്ടുത്തരണം. അങ്ങനെ ഞാൻ ഇവിടുന്ന് ഉടമ്പടി പത്രം കൊണ്ടുവന്ന് ഞാൻ അവിടെ എൻ്റെ കൂടെയുള്ള എല്ലാവർക്കും കൊടുക്കുമായിരുന്നു. പിന്നെ പേഷ്യൻസ് അവരെല്ലാം ഫോറിനേഴ്സാണ്. പക്ഷെ ഞാൻ ഒത്തിരിയേറെ ബുദ്ധിമുട്ടൊക്കെ അനുഭവിക്കുമ്പോൾ ഞാൻ അവരോട് പറയും, എൻ്റെ കയ്യിൽ കുഞ്ഞി കുറേ കാശ് രൂപങ്ങൾ ഞാൻ വെച്ചിട്ടുണ്ട് കൃപാസന മാതാവിൻ്റെ. ഞാൻ അവരുടെ കയ്യിൽ കൊടുത്തിട്ട് പറയും, ഇന്ന പോലെ കേരളത്തിലെ ആലപ്പുഴ എന്ന് പറഞ്ഞൊരു സ്ഥലമാണ്, അവിടെ പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട സ്ഥലമാണ്, ഞാൻ അവിടെ പോയിട്ട് ഇന്ന പോലെ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചൊരു വ്യക്തിയാണ്. നിങ്ങൾ ഈ പരിശുദ്ധ അമ്മയുടെ കാശുരൂപം ഒന്ന് മുറുകെ പിടിച്ച് പ്രാർത്ഥിക്കുക, നിങ്ങൾക്ക് അറിയുന്ന രീതിക്ക് പ്രാർത്ഥിച്ചാൽ മതി. അങ്ങനെ ഞാൻ അവരുടെ കയ്യിൽ ആ കാശുരൂപം കൊടുക്കും. അങ്ങനെ അതിനുശേഷം ഒത്തിരിയേറെ എൻ്റെ പേഷ്യൻസ് സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. ആ സിസ്റ്റർ തന്ന കാശുരൂപം ആ ഒരു ലോക്കറ്റ് വെച്ച് പ്രാർത്ഥിച്ചു, മദർ മേരി ഞങ്ങളെ ബ്ലെസ് ചെയ്തു എന്ന് പറഞ്ഞ് ഒത്തിരിയേറെ ഇഷ്യൂസ് ഉള്ള പേഷ്യൻസ് എന്നോടും എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന എല്ലാവരോടും പറയാറുണ്ട്. പിന്നെ എനിക്ക് പറയാനുള്ളത്, ഞാൻ പരമാവധി എനിക്ക് അവിടെ ഇംഗ്ലീഷാണ്, അപ്പം അച്ഛന്മാർ അധികം അങ്ങനെ കുമ്പസാരിപ്പിക്കാനൊന്നും ഇരിക്കാറില്ല. എന്നാലും മാസത്തിലൊന്ന് തീർച്ചയായും ഞാൻ കുമ്പസാരിക്കാറുണ്ട്. കൂടാതെ എന്നൊക്കെ എനിക്ക് ഓഫ് ഡേയ്സ് കിട്ടുമോ, എന്നൊക്കെ എനിക്ക് പള്ളിയിൽ പോകാൻ പറ്റുമോ, അന്നൊക്കെ ഞാൻ വിശുദ്ധ കുർബാനയിൽ സംബന്ധിച്ച് പ്രാർത്ഥിക്കാറുണ്ട്. പിന്നെ എനിക്ക് പെട്ടെന്ന് എല്ലാ കാര്യത്തിനും സങ്കടവും ദേഷ്യമൊക്കെ വരുന്ന ഒരു വ്യക്തിയായിരുന്നു. ഈ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുന്നതിൻ്റെ ഫലമായിട്ട് എനിക്ക് എല്ലാവരോടും പ്രത്യേകമായിട്ട് ക്ഷമിക്കുവാനും ദേഷ്യമൊക്കെ മാറ്റി അങ്ങനെ നല്ലൊരു ജീവിതത്തിലേക്ക് മുന്നേറുവാനും പരിശുദ്ധ അമ്മയുടെ കൃപയാൽ എനിക്ക് കഴിഞ്ഞു. ഒന്നുകൂടെ ഞാൻ നിങ്ങളോട് ഊന്നി പറയുകയാണ്, പരിശുദ്ധ അമ്മയുടെ കരുണയും സ്നേഹവും എന്ന് പറഞ്ഞാൽ വളരെ വലുതാണ്. ഒരിക്കലും നമ്മളൊരു കാര്യം അപേക്ഷിച്ചാലും പരിശുദ്ധ അമ്മ നമ്മളെ കൈവിടില്ല. അതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ഞാൻ ഇന്നിവിടെ വന്ന് 6ാമത്തെ തവണ ഉടമ്പടി പുതുക്കിയിട്ടുണ്ടെങ്കിൽ എനിക്ക് പരിശുദ്ധ അമ്മ തന്ന അനുഗ്രഹത്തിൻ്റെ ഏറ്റവും വലിയൊരു സാക്ഷിയായിട്ട് നിങ്ങളുടെ മുന്നിൽ നിൽക്കുവാനാണ് ഞാനിപ്പം ഇവിടെ നിൽക്കുന്നത്. പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറഞ്ഞുകൊള്ളുന്നു.
അമ്മ മാതാവിനും തിരുക്കുമാരനും സ്തുതിയും നന്ദി. എൻ്റെ പേര് ആന്റണി സോളി. എൻ്റെ സ്ഥലം കുമ്പളങ്ങയാണ്. ഞാൻ ഉടമ്പടി എടുത്തത് 2024 9-ാം മാസം 4-ാം തീയതിയാണ്. ഇതിന് മുമ്പ് ഞാൻ ഷിപ്പിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പം ഞാനൊരു കാലിൻ്റെ ലിഗ്മെൻറ്റ് സർജറി ആയിട്ട് ഞാൻ ഷിപ്പിൽ നിന്ന് മെഡിക്കലി വീട്ടിൽ വന്നു. 3 മാസത്തിനുള്ളിൽ തിരിച്ച് കയറണമെന്നുള്ള ഇത് ഉദ്ദേശത്തോടെയാണ് വന്നത്. ബട്ട് റിക്കവറി ലേറ്റായി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ കമ്പനിയുടെ പോളിസി അനുസരിച്ച് 3 മാസത്തിന് ഉള്ളിൽ കൂടുതൽ 3 മാസത്തിന് മേളിലായതുകൊണ്ട് ഒരു പുതിയൊരു എംപ്ലോയിനെ എടുക്കുന്ന പോലെയുള്ള പേപ്പർ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടി വന്നു. അപ്പം അത് ചെയ്തു തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എനിക്ക് ഓൾമോസ്റ്റ് 8 മാസം എടുത്ത് എനിക്ക് തിരിച്ച് ഷിപ്പിലേക്ക് കയറാനുള്ള കോൾ ലെറ്റർ ഒന്നും വരുന്നില്ല. ഞാൻ കമ്പനിയിലേക്ക് മെയിൽ അയക്കുന്നുണ്ട്, പരിചയമുള്ള എല്ലാവർക്കും മെയിൽ അയക്കുന്നുണ്ട്, ആരും ഒരു റെസ്പോൺസ് തരുന്നില്ല. എല്ലാവരും പറയുന്ന ബാക്ക്ഗ്രൗണ്ട് ചെക്ക് കംപ്ലീറ്റ് ആയിട്ടില്ല, അത് കാരണം അവർക്ക് എനിക്ക് പുതിയൊരു കോൺട്രാക്റ്റ് തരാൻ പറ്റില്ല. എന്നാൽ എൻ്റെ മനസ്സിൻ്റെ എൻ്റെ ഉള്ളിൽ ഒരു ഇത് വരുന്നത്, അതായത് ഇവിടെ കൃപാസനത്തിൽ വരണം, അമ്മ മാതാവിൻ്റെ അടുത്ത് വരണം, പ്രാർത്ഥിക്കണം. അതിങ്ങനെ മനസ്സിൽ വന്നുകൊണ്ട് ഇങ്ങനെ അലട്ടിക്കൊണ്ടിരുന്ന് ഞാൻ അങ്ങനെ തീരുമാനിച്ച് എന്തായാലും മാതാവിൻ്റെ അടുത്ത് വരാം. അങ്ങനെ ഞാൻ മാതാവിൻ്റെ അടുത്ത് വന്ന് ഇവിടെ വന്നിരുന്ന് ജപമാല ചൊല്ലി ഞാൻ പ്രാർത്ഥിച്ച് മാതാവിനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. എല്ലാം കഴിഞ്ഞ് ഞാൻ തിരിച്ച് വീട്ടിലെത്തി രാത്രിയായി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ, അതായത് അവിടുത്തെ US time വെളുപ്പിന് അവിടെ രാവിലെ ഓഫീസൊക്കെ ഓപ്പൺ ആയി കഴിഞ്ഞപ്പോൾ നമ്മളിവിടെ രാത്രി, ഞാൻ രാവിലെ എഴുന്നേറ്റ് നോക്കുമ്പോൾ എനിക്ക് മെയിൽ വന്നിരിക്കുന്നതാണ്. അതായത് ഒരാഴ്ചക്കുള്ളിൽ തന്നെ എനിക്ക് ഷിപ്പിൽ ജോയിൻ ചെയ്യണമെന്ന് പറഞ്ഞ്. ഞാൻ വളരെയധികം സന്തോഷത്തോടെ മാതാവിന് നന്ദി പറഞ്ഞു. ഞാൻ ഉടമ്പടി എടുത്തിട്ടുണ്ടായില്ല. ഞാൻ ആ ഒരു ഒരാഴ്ച കഴിഞ്ഞ് ഷിപ്പിൽ ജോയിൻ ചെയ്തു. ആ ഒരു കോൺട്രാക്റ്റും കഴിഞ്ഞ് ഞാൻ തിരിച്ചു വന്നു. തിരിച്ചു വന്ന ഉടനെ തന്നെ ഇവിടെ വന്ന് മാതാവിന് നന്ദി പറഞ്ഞ് ഞാൻ ഉടമ്പടി എടുത്തു. ഞാൻ ഉടമ്പടി ജീവിതം നയിക്കാൻ തുടങ്ങി. പ്രാർത്ഥനകളും അതിൽ പറയുന്ന കാരുണ്യപ്രവർത്തികളൊക്കെ എല്ലാം ഞാൻ തുടങ്ങി. അപ്പോൾ എനിക്ക് അടുത്ത സ്റ്റെപ്പിലേക്ക് പോകാൻ എനിക്ക് പ്രൊമോഷന് വേണ്ടിയുള്ള കാര്യങ്ങൾ ഒക്കെ റെഡിയായി വരണമായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ കമ്പനിയുടെ പോളിസി അനുസരിച്ച് പ്രൊമോഷൻ കിട്ടണമെങ്കിൽ കമ്പനിയുടെ ഒരു 10 ദിവസത്തെ ട്രെയിനിങ് ഉണ്ട്. ആ ട്രെയിനിങ് അറ്റൻഡ് ചെയ്യണം. ട്രെയിനിങ്ങിൽ നമ്മൾ പെർഫോം ചെയ്താൽ മാത്രമേ പ്രൊമോഷൻ കിട്ടുള്ളൂ. അപ്പോൾ എനിക്ക് അതിനു വേണ്ടിയുള്ളൊരു കോൺഫിഡൻസ് എനിക്ക് ഉണ്ടായില്ല. കാരണം ഞാൻ എൻ്റെ ഒപ്പം മറ്റ് ട്രെയിനിങ്ങിന് വരുന്ന മറ്റവരെല്ലാവരും യങ്സ്റ്റേഴ്സാണ്, മറ്റ് പല രാജ്യക്കാരാണ്. അവർക്ക് എന്നേക്കാൾ കൂടുതൽ കഴിവുള്ളതായിട്ട് എനിക്കറിയാം. അതുകൊണ്ട് അതെനിക്കൊരു മൈൻഡ് ബ്ലോക്കായിരുന്നു. ഞാൻ എന്നാലും amma മാതാവിനോട് പ്രാർത്ഥിക്കുന്നുണ്ട്, എനിക്ക് ഈ ട്രെയിനിങ് എന്നെങ്ങനെയെങ്കിലും ഒന്ന് ഒഴിവാക്കി തരണം, എന്നാൽ പ്രൊമോഷൻ എനിക്ക് ആവശ്യമാണ്. അപ്പോൾ ആ ഒരു രീതിയിൽ വന്ന് എനിക്ക് കമ്പനിയുടെ ഫ്ലൈറ്റ് ടിക്കറ്റും കാര്യങ്ങളൊക്കെ വന്നു, ട്രെയിനിങ് അറ്റൻഡ് ചെയ്യാനുള്ള ഡേറ്റും എല്ലാം വന്നു. ഒരു പേപ്പർ ഇവിടെ നിന്ന് റെഡിയായി വരണമായിരുന്നു എനിക്ക് ഷിപ്പിലേക്ക്, എനിക്ക് ട്രെയിനിങ്ങിന് പോകണമെങ്കിൽ. ആ പേപ്പർ വന്നിട്ടില്ല. എന്നാലും എൻ്റെ മനസ്സിലുണ്ട്, എന്തായാലും മാതാവ് എനിക്ക് തീർച്ചയായിട്ടും എനിക്ക് വേണ്ടിയുള്ള കാര്യങ്ങളെല്ലാം ക്രമീകരിച്ച് തരും. ഞാൻ ആ ഒരു കോൺഫിഡൻസിൽ എനിക്ക് നെക്സ്റ്റ് ഡേ ഫ്ലൈറ്റാണ്. ഞാൻ എൻ്റെ പെട്ടി പോലും പാക്ക് ചെയ്തില്ല. കാരണം എനിക്കറിയാം amma മാതാവ് ഇത് നടത്തി തരും. ഞാൻ പെട്ടിയൊന്നും പാക്ക് ചെയ്തില്ല. വൈഫ് പറയുന്നുണ്ട് പെട്ടിയൊക്കെ പാക്ക് ചെയ്യാൻ. പറഞ്ഞു വേണ്ട, കുഴപ്പമില്ല, ഇതെല്ലാം മാറ്റിത്തരും. ആ ഒരു കോൺഫിഡൻസ് പ്രാർത്ഥനയോട് മുന്നോട്ട് പോയി. ഫ്ലൈ ചെയ്യേണ്ട ദിവസം വന്നു കഴിഞ്ഞപ്പോൾ കമ്പനിയിൽ നിന്ന് മെയിൽ വന്നു, പോകാനുള്ള ഒരു പേപ്പർ വർക്ക് ക്ലിയർ ആയിട്ടില്ല, അത് കാരണം 2 ദിവസം കൂടി ഡിലേ വരുമെന്ന് പറഞ്ഞു. എന്നാലും എൻ്റെ മനസ്സിലുണ്ട് എനിക്ക് ഈ ട്രെയിനിങ് ഒഴിവായി കിട്ടും. 2 ദിവസം കഴിഞ്ഞപ്പോൾ ഒരു മെയിൽ വന്നു, എന്തായാലും നടക്കൂല, ഈ ട്രെയിനിങ് നിനക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല, നമ്മൾക്കൊരു കാര്യം ചെയ്യാം, അടുത്ത ട്രെയിനിങ്ങിന് റീസ്കെഡ്യൂൾ ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ വീണ്ടും പ്രാർത്ഥന തുടങ്ങി. കാരണം ഒരു മാസം ഗ്യാപ്പുണ്ട്, പ്രിപ്പറേഷനൊന്നും എനിക്ക് ശരിയാവുന്നില്ല. എനിക്കാകെ അറിയാവുന്നൊരു പ്രിപ്പറേഷൻ മാതാവിനോട് പ്രാർത്ഥിക്കുക, എൻ്റെ ട്രെയിനിങ് എനിക്ക് ഒഴിവാക്കി തരണം, ബട്ട് പ്രൊമോഷൻ എനിക്ക് ആവശ്യമാണ്. ഞാനിത് ഈ ഒരു പ്രാർത്ഥനയിൽ വീണ്ടും അടുത്ത പോകാനുള്ള ഡേറ്റായി ടിക്കറ്റൊക്കെ വന്നു. പോകണ്ടെന്ന് രാവിലെ ആയിക്കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ മെയിൽ ചെക്ക് ചെയ്തപ്പോൾ വേറെ അപ്ഡേഷനൊന്നുമില്ല, എന്നാൽ ട്രെയിനിങ്ങിന് പോയേ പറ്റൂ. ഞാനെന്നാലും വീണ്ടും ഞാൻ പറഞ്ഞ എൻ്റെ ആ ഒരു വിശ്വാസം, മാതാവിനോടുള്ള വിശ്വാസം, മാതാവ് നടത്തിരുന്നുള്ള ഒരു പ്രത്യാശയിൽ ഞാൻ വീണ്ടും പെട്ടിയൊക്കെ പഴയ പോലെ തന്നെ ഒന്നും പാക്ക് ചെയ്തില്ല. കമ്പനീനോട് ചോദിച്ചു കഴിഞ്ഞപ്പോൾ കമ്പനി പറഞ്ഞ പേപ്പർ വർക്ക് ഇന്ന് വൈകിട്ടത്തൊക്കെ റെഡിയാവും, അപ്പം നാളെ ഫ്ലൈ ചെയ്യാം. വീണ്ടും പ്രാർത്ഥനയോടെ തന്നെ മുന്നോട്ട് പോയി. പേപ്പർ റെഡി ആയില്ല. എന്നോട് പറഞ്ഞു ഒരു ദിവസം കൂടി വെയിറ്റ് ചെയ്യുക, കാരണം ഫ്ലൈ ചെയ്യാനുള്ള ടൈമുണ്ട്, ട്രെയിനിങ് അറ്റൻഡ് ചെയ്യാനും പറ്റും. ഒരു ദിവസം കൂടി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ലെറ്ററോ പേപ്പറൊന്നുമില്ല. കമ്പനി പറഞ്ഞു എന്തായാലും ഇനി നിനക്ക് ട്രെയിനിങ് അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല, അപ്പോൾ അത് കാരണം തന്നെ ഡയറക്റ്റ് ഷിപ്പിലേക്ക് ഞങ്ങൾ അസൈൻ ചെയ്യാനാണ് പ്ലാൻ ചെയ്യുന്നത്. ഇത് പറഞ്ഞ് എനിക്ക് വളരെ സന്തോഷം. ഞാൻ അപ്പം തന്നെ മാതാവിന് നന്ദിയെല്ലാം പറഞ്ഞു. അതിൻ്റെ പിറ്റേ ദിവസമായി കഴിഞ്ഞപ്പോഴത്തേക്കും ഈ പേപ്പർ വർക്കെല്ലാം റെഡിയായി. ബട്ട് അത് ഓൾറെഡി വളരെയധികം ലേറ്റായി. കാരണം എനിക്ക് ആ പേപ്പർ വർക്ക് കിട്ടിയാലും അവിടെ ട്രെയിനിങ്ങിന് ജോയിൻ ചെയ്യാൻ പറ്റില്ല. ഇതെല്ലാം മാതാവിൻ്റെ ഒരു അത്ഭുതം ഒന്നുകൊണ്ട് മാത്രമാണ്. ഞാനിവിടെ വന്ന് വേഗം കൃപാസനത്തിന് വന്ന് ഞാൻ പറഞ്ഞു, ഞാൻ മാതാവിൻ്റെ അടുത്ത് പോയി നന്ദി പറഞ്ഞിട്ടൊക്കെ വരാൻ പോയി. ഇവിടെ വന്ന് ഞാൻ പ്രാർത്ഥിച്ചിട്ട് മാതാവിനോട് നന്ദിയൊക്കെ പറഞ്ഞു. എന്നാൽ ഞാൻ പറഞ്ഞു ട്രെയിനിങ് എനിക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ല, ബാക്കി മുന്നോട്ടുള്ള കാര്യങ്ങൾ എങ്ങനെയായിരിക്കും എന്നറിയില്ല. എന്തായാലും തിരിച്ചു പോയി ഒരു 3-4 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എനിക്കൊരു അടുത്ത മെയിൽ വന്നു. എനിക്ക് രണ്ടാഴ്ചക്കുള്ളിൽ ഷിപ്പിൽ ജോയിൻ ചെയ്യാനുള്ളൊരു ഡേറ്റ് വന്നു. അതിനേക്കാൾ ഏറ്റവും വലിയ അത്ഭുതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ എൻ്റെ ഡെസിഗ്നേഷൻ നോക്കിയപ്പോൾ ഞാൻ ട്രെയിനിങ്ങിന് പോയി പ്രൊമോട്ടാകേണ്ട ആ ഒരു ഡെസിഗ്നേഷനിലേക്ക് മാതാവ് എന്നെ ട്രെയിനിങ് ഒന്നും ഇല്ലാണ്ട് തന്നെ ആ ഒരു ഡെസിഗ്നേഷനിലേക്ക് എന്നെ പ്രൊമോട്ട് ചെയ്തു. ഇതെല്ലാം ആ മാതാവിൻ്റെ ആ ഒരു കരുണ അത്ഭുതം കൊണ്ട് ഒന്നുകൊണ്ട് മാത്രമാണ് ഞാൻ പൂർണ്ണമായിട്ടും വിശ്വസിക്കുന്നു. ഞാൻ വർക്ക് ചെയ്യുന്ന ക്രൂസ് ലൈനിലാണ്, പാസഞ്ചർ ഷിപ്പിലാണ്. അതിൽ ഞാനൊരു ആർട്ട് ഗാലറിയിലാണ് വർക്ക് ചെയ്യുന്നത്. ആർട്ട് ഗാലറിയിലൊരു സെയിൽസ് അസോസിയേറ്റ് ആയിട്ടാണ് ഞാൻ വർക്ക് ചെയ്തത്. എൻ്റെ നെക്സ്റ്റ് പൊസിഷൻ എന്ന് പറയുന്നത് ഗാലറി ഡയറക്ടർ എന്ന് പറയുന്ന പൊസിഷനാണ്. ഞാൻ ആ ഒരു ഗാലറി ഡയറക്ടർ എന്നുള്ള പൊസിഷനിലേക്ക് മാതാവ് എന്നെ പ്രൊമോട്ട് ചെയ്തു. ഞാൻ വന്ന് ഇവിടെ വന്ന് നന്ദി പറഞ്ഞു. ഞാൻ പറഞ്ഞ ആ ഉടമ്പടി ജീവിതത്തിലേക്ക് പോയി തുടങ്ങിയപ്പോഴത്തേക്കും ഉണ്ടായ മാറ്റങ്ങൾ. പിന്നെ ഷിപ്പിലാണ് ദിവ്യബലി അർപ്പിക്കാനുള്ള സാധ്യതകളൊക്കെ വളരെ വിരളമാണ്. അങ്ങനെ ഞാൻ പോയ ഒരു രാജ്യത്ത് അവിടെ ഒരു പള്ളി ഉണ്ടായി. അങ്ങനെ ആ പള്ളിയിൽ പോയി എനിക്ക് എപ്പോഴെല്ലാം ഞങ്ങൾ ആ പോർട്ടിൽ വരുന്നു, ഞാൻ അവിടെ പള്ളിയിൽ ഓടിച്ചെല്ലും. അവിടെ പോയിട്ട് കുർബാന അർപ്പിക്കാനുള്ള അവസരം കിട്ടും. കുർബാന സ്വീകരിക്കാനുള്ള ഒരു ഭാഗ്യം എനിക്ക് കിട്ടി. അതായിരുന്നു എനിക്ക് ഏറ്റവും വലിയൊരു സന്തോഷം അവിടെ ചെന്നപ്പോൾ ഉണ്ടായത്. പിന്നെ ഞാൻ മാതാവിൻ്റെ ഇവിടുന്ന് പോകുമ്പോൾ തന്നെ മാതാവ് ഇവിടുന്ന് കൃപാസനത്തിലെ പേപ്പർ, അത് ഞാൻ മലയാളം കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. മലയാളത്തെക്കാൾ കൂടുതൽ ഞാൻ ഇംഗ്ലീഷാണ് കൊണ്ടുപോയത്. കാരണം എനിക്കറിയാം അവിടെ ചെന്ന് നമ്മൾക്ക് മലയാളികളധികം നമുക്ക് കിട്ടില്ല. അപ്പോൾ അങ്ങനെ ഞാൻ പള്ളിയിൽ കുർബാന കഴിയുമ്പോൾ അവിടെ നിന്നിട്ട് അവിടെ വന്ന മറ്റ് വിദേശികൾക്കൊക്കെ ഞാൻ ഇവിടെ കൃപാസനം പത്രമൊക്കെ കൊടുത്ത് ഞാൻ പറഞ്ഞു, ഇന്നവരെ കേരളത്തിൽ നിന്നുള്ളൊരു പള്ളി നമ്മുടെ ഇവിടുത്തെ അത്ഭുത കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞ് ഞങ്ങൾ പത്രമൊക്കെ കൊടുത്തു. പിന്നെ ഈ കാരുണ്യ പ്രവൃത്തി ചെയ്യാൻ എന്ന് പറഞ്ഞാൽ അവിടെ കുറേ നിരവധിയായ ഹോംലെസ്സായ ആൾക്കാരുണ്ട്. അവിടെ കൂടുതലും വളരെ മോശമായ രീതിയിൽ ഉള്ള ജീവിത സാഹചര്യമുള്ളൊരു സ്ഥലമാണ്. എന്നാലും കുറേ ഹോംലെസ്സായ ആൾക്കാർ, ഭക്ഷണമൊന്നുമില്ല, അവർ ഈ പറഞ്ഞ പോലെ ബേസ് ബിന്നിൽ നിന്ന് കിട്ടുന്ന കഴിച്ച്, അപ്പോൾ കഴിച്ചൊക്കെ ആയിരിക്കും അവർ അന്നത്തെ ദിവസമൊക്കെ കഴിഞ്ഞു പോണത്. അപ്പോൾ ആരുടെയെങ്കിലും ഒരു ഹെൽപ്പ് കിട്ടിയാൽ ഒരു നേരത്തെ ഭക്ഷണം കിട്ടുമെന്നുള്ളൊരിത്. അപ്പം അങ്ങനെ അത് കണ്ട് ഞാനിതേമാതിരി പള്ളിയിൽ നിന്നൊക്കെ തിരിച്ചു പോകുമ്പോൾ കാണുമ്പോൾ അവർക്ക് ഭക്ഷണമൊക്കെ മേടിച്ചു കൊടുക്കും, അല്ലെങ്കിൽ ആർക്കെങ്കിലുമൊക്കെ പൈസയൊക്കെ കൊടുത്ത് അവരെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്ന രീതിയിലൊക്കെ ഹെൽപ്പ് ചെയ്യും. ഇതൊക്കെയാണ് എനിക്ക് ഈ ഉടമ്പടി ജീവിതത്തിലൂടെ എനിക്ക് കിട്ടിയ അനുഗ്രഹങ്ങൾ. പിന്നെ ഉടമ്പടി ധ്യാനം, ഷിപ്പിൽ നമുക്ക് എപ്പോഴും നെറ്റൊന്നും കിട്ടില്ല. അപ്പം നെറ്റ് കിട്ടുമ്പോഴൊക്കെ ഞാൻ അച്ഛൻ്റെ ഉടമ്പടി ധ്യാനം ഡൗൺലോഡ് ചെയ്തിടും. അത് കഴിഞ്ഞിട്ട് എനിക്ക് ആ ഫ്രീ ടൈം കിട്ടുമ്പോൾ ഞാൻ ഉടമ്പടി ധ്യാനം കാണും. അതേപോലെ തന്നെ ഡെയിലി ബ്രെഡ്, അതും ഈ പറഞ്ഞ പോലെ ഞാൻ അടുപ്പിച്ച് നെറ്റ് കിട്ടുമ്പോൾ ഞാൻ കുറച്ച് ദിവസത്തേക്ക് ഡൗൺലോഡ് ചെയ്തിടും. എന്നിട്ട് ഞാൻ ജോലിക്ക് പോകുന്നതിന് മുമ്പ് ആ ഡെയിലി ബ്രെഡ് കണ്ട് പ്രാർത്ഥിച്ച് അതായിട്ട് മുന്നേ അപ്പോൾ ആ പ്രാർത്ഥനയിലൂടെയും ആ ഒരു ജീവിത രീതിയിലൂടെയും പോയപ്പോൾ വളരെയധികം അനുഗ്രഹങ്ങളും വളരെയധികം മാറ്റങ്ങളുമാണ് മാതാവ് വഴി എനിക്ക് അവിടെ ലഭിച്ചത്. ഇതാണ് എനിക്ക് കിട്ടിയ ഉടമ്പടി ജീവിതത്തിലൂടെ കിട്ടിയ വലിയൊരു അനുഗ്രഹം.